അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫതആല അല്ലാഹുൽ മലിക്കുൽ ഹഖ് ലാ ഇലാഹ ഇല്ലാ ഹുവ റബ്ബുൽ അർശിൽ കരീം. وَمَن يَدْعُ مَعَ اللَّهِ إِلَٰهًا آخَرَ لَا بُرْهَانَ لَهُ بِهِ فَإِنَّمَا حِسَابُهُ عِندَ رَبِّهِ إِنَّهُ لَا يُفْلِحُ الْكَافِرُونَ. وَقُلْ رَبِّ اغْفِرْ وَارْحَمْ وَأَنْتَ خَيْرُ الرَّاحِمِينَ. صدق اللَّهُ الْعَظِيمُ. സൂറത്തുൽ മുഅ്മിനൂൻ 116, 17, 18 അഥവാ അവസാന ആയത്തുകൾ. ഫതആല അല്ലാഹു, എന്നാൽ അല്ലാഹു അത്യുന്നതനാകുന്നു. അൽ മലിക്കുൽ ഹഖ്, യഥാർത്ഥ രാജാവ്. ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ഒരു ഇലാഹുമില്ല. റബ്ബുൽ അർഷ്, സിംഹാസനത്തിൻ്റെ ഉടമസ്ഥൻ. അൽ കരീം, മഹത്തായ. വമൻ യദ്ഉ, ആര് വിളിക്കുന്നുവോ, മഅല്ലാഹി, അള്ളാഹുവിൻ്റെ കൂടെ, ഇലാഹൻ ആഖറ, വേറെ ഇലാഹിനെ, ലാ ബുർഹാന ലഹു ബിഹി, അവന് അതിന് യാതൊരു പ്രമാണവുമില്ല. ഫഇന്നമാ ഹിസാബുഹു, നിശ്ചയം അവൻ്റെ ഹിസാബ് ഇൻദ റബ്ബിഹി, അവൻ്റെ യജമാനൻ്റെ അടുത്ത് തന്നെയാകുന്നു, അല്ലെങ്കിൽ മാത്രമാകുന്നു. ഇന്നഹു, നിശ്ചയം ഒരു വസ്തുത, ഒരു കാര്യം, ലാ യുഫ്ലിഹുൽ കാഫിറൂൻ, സത്യനിഷേധികൾ വിജയിക്കുകയില്ല. വഖുൽ, താങ്കൾ പ്രാർത്ഥിക്കുക, റബ്ബി, എൻ്റെ നാഥ, യഗ്ഫിർ, നീ പുറത്തു കൊടുക്കണമേ, വർഹം, കരുണ ചെയ്യുകയും ചെയ്യണമേ, പൊറുക്കണമേ, കരുണ ചെയ്യണമേ, വന്ത, നീ തന്നെയാണല്ലോ ഖൈറുർ റാഹിമീൻ, കരുണ കാണിക്കുന്നവരിൽ ഉത്തമൻ. സൂറത്തിൻ്റെ സമാപനമാണ്. ഇതുവരെ പറഞ്ഞ സംഗതികളുടെ മറുവശമാണ്. അഥവാ നിങ്ങൾ വിചാരിച്ചോ മനുഷ്യൻ വെറുതെ സൃഷ്ടിക്കപ്പെട്ടവനാണെന്ന്, അള്ളാഹു വെറുതെയാണ് എന്ന്, അതുപോലെ തിരിച്ചു ചെല്ലുകയില്ല എന്നും എന്നാണല്ലോ മുകളിൽ പറഞ്ഞത്. എന്നാൽ അള്ളാഹു മലിക്കുൽ ഹക്ക് ആണ്. മലിക്കുൽ ഹക്ക് എന്ന് ഇവിടെ പറയുന്നത് എന്തിനാണ്? അള്ളാഹു കളിക്കുകയല്ല, വെറുതെ എന്തോ ചെയ്തു കൂട്ടുകയല്ല. ഈ മിൽക്ക് ആണല്ലോ മലിക്ക്, മിൽക്കുള്ളവനാണല്ലോ മലിക്ക്. എന്നാൽ എല്ലാ മിൽക്കുള്ളവരും അത് ഹക്കായ മിൽക്കല്ല എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ കുട്ടികൾ കളിപ്പാട്ടം കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കും, അവരുടേതാണ് കളിപ്പാട്ടം, മോൻ്റെ കാറ്, മോളുടെ പാവ എന്നൊക്കെയാണ് പറയുക. എന്നിട്ട് അതെന്താണ് ചെയ്യേണ്ടത്? കാര്യഗൗരവത്തിൽ ഒരു തീരുമാനമൊന്നും അവർക്കില്ല. അവരെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുകയാണ്. ചിലപ്പോൾ കേടുവരുത്തും, ചിലപ്പോൾ ഉപയോഗിക്കും, ചിലപ്പോൾ എവിടെയെങ്കിലും വലിച്ചെറിയും, ചിലപ്പോൾ ആർക്കെങ്കിലും കൊടുക്കും, ചിലപ്പോൾ കൂട്ടിപ്പിടിച്ച് നടക്കും, ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തു കൂട്ടും. എന്തിനാണ് ചെയ്യണത്? വെറുതെ ഇങ്ങനെ ചെയ്യുന്നു എന്നതുപോലെ കളിക്കുന്ന ഒരുത്തനല്ല അള്ളാഹു എന്ന് പറയുന്നത്. പകരം ഈ പ്രപഞ്ചത്തെ വളരെ കാര്യഗൗരവത്തിൽ സൃഷ്ടിക്കുകയും നിയന്ത്രിക്കുകയും ഭരിക്കുകയും തീരുമാനമെടുക്കുകയും വിധികൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നവനാകുന്നു. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും പോലെ മനുഷ്യനെയും ഈ പ്രപഞ്ചത്തെയും ഒക്കെ വെറുതെ അങ്ങ് സൃഷ്ടിച്ചതല്ല എന്നർത്ഥം. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില എന്ന് പറഞ്ഞതിൻ്റെ അതിൻ്റെ ഇപ്പുറം പറഞ്ഞതാണ്. അള്ളാഹു താല മലിക്കുൽ ഹഖ് ആണ്. ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ഒരു ഇലാഹുമില്ല. അഥവാ വേറെ ആരെങ്കിലും ഈ പ്രപഞ്ചത്തിൽ നിയന്ത്രണമോ സ്വാധീനമോ അധികാരമോ ആരാധനക്ക് അർഹനോ ഒന്നും വേറെ ഒരു നിലക്കും ഒരാളുമില്ല. ഹുവ റബ്ബുൽ അർഷ്, അവൻ സിംഹാസനത്തിൻ്റെ റബ്ബ് ആകുന്നു. അഥവാ ഈ പ്രപഞ്ചത്തിൻ്റെ അധികാര കേന്ദ്രത്തിൻ്റെ, അതെങ്ങനെയാണ് അർഷ് എന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ അങ്ങനെയൊന്നുണ്ട്, അത് അവൻ്റെ കയ്യിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥൻ അവനാണ്, പ്രപഞ്ചത്തിൻ്റെ നിയന്ത്രണം അവനാണ്. അൽ കരീം, ആ അർഷ് വളരെ ഉന്നതമാണ്, അല്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ലാത്തതാണ്. അതിൻ്റെ അധികാരം ഇപ്പോൾ നമ്മൾ പല രാജ്യങ്ങളുടെയും വാർത്തകൾ കേൾക്കുന്നുണ്ട്. പ്രസിഡന്റ് തട്ടിക്കൊണ്ടു പോകപ്പെട്ട രാജ്യങ്ങൾ, പ്രസിഡന്റ് ഉണ്ടായിരിക്കെ, ഭരണകൂടം ഉണ്ടായിരിക്കെ തന്നെ രാജ്യത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ വേറെ ആരുടെയോ കയ്യിൽ. അങ്ങനെയൊന്നുമല്ല.
അതുപോലെ തന്നെ അധികാരവുമൊക്കെ കയ്യിലുണ്ടെങ്കിൽ പോലും അവിടെ എന്തൊക്കെയോ കള്ളക്കടത്തും തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ ധാരാളം നടക്കുക, അതൊന്നും നിയന്ത്രിക്കുവാൻ കഴിവില്ലാതിരിക്കുക, അഴിമതി സാർവത്രികമാകുക, അതൊന്നും കണ്ടുപിടിക്കാൻ കഴിയാതിരിക്കുക, ഇങ്ങനെയൊക്കെയാണല്ലോ നടക്കുന്നത്. അങ്ങനെയൊന്നുമല്ല എന്നാണ് അൽ കരീം എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം. അതെന്തിനാണ് പറയുന്നത്? നിങ്ങൾ വിചാരിക്കും പോലെ കളിയല്ല ഇത്. ഇത് വളരെ കാര്യഗൗരവത്തിലാണ്. അവൻ സൃഷ്ടിച്ചിരിക്കുന്നു, വളരെ കാര്യത്തിൽ അവൻ്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലേണ്ടി വരും എന്ന് പറഞ്ഞാൽ വേണ്ടി വരിക തന്നെ ചെയ്യും. കാരണം അവൻ ഉന്നതനായ യഥാർത്ഥ രാജാവാണ്, അവനല്ലാതെ ഇലാഹില്ല. അവൻ ഈ പ്രപഞ്ചത്തിൻ്റെ സിംഹാസനത്തിൻ്റെ, മഹത്തായ സിംഹാസനത്തിൻ്റെ ഉടമസ്ഥനുമാണ്. സ്വാഭാവികമായും ആ നിലക്ക് അവനെ പരിഗണിക്കാതിരിക്കുന്നവരെ അവൻ വെറുതെ വിടുകയില്ല. അതാണ് പിന്നെ പറയുന്നത്, വമൻ യദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖറ, ആര് അള്ളാഹുവിനെ കൂടാതെ വേറെ ദൈവത്തിനെ വിളിക്കുന്നുവോ, ലാ ബുർഹാന ലഹു ബിഹി, അവന് അതിന് യാതൊരു പ്രമാണവുമില്ല. അതൊരിടവാചകമാണ്. ബാക്കി വാചകം എന്താണ്? ഫഇന്നമാ ഹിസാബുഹു ഇൻദ റബ്ബിഹി, നിശ്ചയം അവൻ്റെ ഹിസാബ് അവൻ്റെ റബ്ബിങ്കൽ മാത്രമാണ്. സംഭവം എന്താണ്? അള്ളാഹുവാണ് പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥനും യഥാർത്ഥ മലിക്കുമൊക്കെ. എന്നിട്ട് അവനോടൊപ്പം വേറെ ദൈവങ്ങളെ സങ്കല്പിച്ചുണ്ടാക്കുകയും എന്നിട്ട് അവയെ ആരാധിക്കുകയും അവയെ വിളിച്ചു പ്രാർത്ഥിക്കുകയും അവയോട് സഹായം തേടുകയും അവരോട് ഭക്തി പുലർത്തുകയുമൊക്കെ ചെയ്യുന്നവനുണ്ടല്ലോ. ഫഇന്നമാ ഹിസാബുഹു ഇൻദ റബ്ബിഹി, ആ അവൻ്റെ ഹിസാബ് റബ്ബിൻ്റെ അടുത്ത് മാത്രമാണ്. അഥവാ ഈ ദൈവങ്ങളൊന്നും അവർക്കൊന്നും യാതൊരു അധികാരവുമില്ല. ആ ദൈവങ്ങളെപ്പോലും വിചാരണ ചെയ്യുന്നവനാണ് അള്ളാഹു. വേറെ എവിടെയും അള്ളാഹുവിൻ്റെ കൂടെ ഇന്നതിനെ ദൈവമാക്കി ആരാധിച്ചത് എന്തിന് എന്ന് അള്ളാഹു തആല ചോദിക്കും. എന്നാൽ എൻ്റെ കൂടെ അള്ളാഹുവിനെ ആരാധിച്ചത് എന്തിന് എന്ന് ചോദിക്കുന്ന ഒരു ദൈവവുമില്ല എന്നർത്ഥം. വഹുവ യസ്അലു വലാ യുസ്അലു, അവൻ ചോദിക്കുന്നു, അവൻ ചോദ്യം ചെയ്യപ്പെടുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ സൂറത്തുൽ അഅറാഫിൽ. അതുതന്നെ, അഥവാ അള്ളാഹുവിൻ്റെ കൂടെ വേറെ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയോ ആരാധിക്കുകയോ ഒക്കെ ചെയ്യുന്നവൻ, ഇബാദത്ത് ചെയ്യുന്നവൻ വിചാരണ ചെയ്യപ്പെടുക റബ്ബിൻ്റെ അടുത്താണ്, മറ്റതൊന്നും റബ്ബല്ല എന്നർത്ഥം. അതിൻ്റെ ഇടയിൽ ഇടവാചകമായിട്ട് പറഞ്ഞതാണ് ലാ ബുർഹാന ലഹു ബിഹി. അങ്ങനെ അള്ളാഹു അല്ലാത്തതിനെ ഏതെങ്കിലും തരത്തിൽ ഇലാഹായി സങ്കല്പിക്കുന്നയാൾക്ക് അതിന് ഒരു ഓതറൈസേഷനും ഇല്ല എന്ന് ഇടവാചകമായി പറഞ്ഞതാണ്. അഥവാ അതിനൊരു പ്രാമാണികതയുമില്ല, അതൊക്കെ വെറുതെ വ്യാജമായിട്ട് കള്ളമായിട്ട്. അസ്മാ ഉൻ സമ്മൈത്തുമുഹ അന്തും വ ആബാഉക്കും, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും ഇട്ട കുറേ പേരുകൾ മാത്രം.
ആയിട്ടുള്ളതാണ്, അല്ലാതെ അതിനൊന്നും യാതൊരു അടിത്തറയുമില്ല. ഇന്നഹു ലാ യുഫ്ലിഹുൽ കാഫിറൂൻ. ആ വിചാരണയുടെ സ്വാഭാവികമായ ഫലം എന്താണ്? അവനെ റബ്ബ് ഹിസാബ് ചെയ്യുമ്പോൾ, റബ്ബ് ഹിസാബ് എടുക്കുമ്പോൾ ഉറപ്പായൊരു കാര്യം എന്താണ്? അത് നിഷേധി വിജയിക്കുകയില്ല എന്നാണ്. ഇന്നഹു ലാ യുഫ്ലിഹുൽ കാഫിറൂൻ. ഈ സൂറത്ത് തുടങ്ങിയത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, അവസാനിപ്പിക്കുന്നത് ഇന്നഹു ലാ യുഫ്ലിഹുൽ കാഫിറൂൻ. ഈ പറയുന്ന സന്ദർഭത്തിൽ മുഅ്മിനീങ്ങളെ എങ്ങനെ വിജയിക്കാനാണ് എന്ന് തോന്നുകയാണ്, കാഫിറുകൾ ജയിച്ചു നിൽക്കുകയുമാണ്. എന്നാൽ വസ്തുത എന്താണ്? അന്തിമ വിശകലനത്തിൽ നിഷേധികൾ പരാജയപ്പെടും, വിശ്വാസികൾ വിജയിക്കുകയും ചെയ്യും. വഖുർ റബ്ബി അഗ്ഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ. അതിനാൽ നബിയെ താങ്കൾ പ്രാർത്ഥിക്കുക, റബ്ബി അഗ്ഫിർ വർഹം. അഗ്ഫിർ എന്ന് പറഞ്ഞാൽ ഇമാം ഇബ്നു കസീറൊക്കെ വിശദീകരിച്ചിട്ടുള്ളത് ഇവിടെ പാപങ്ങൾ, കഴിഞ്ഞകാല പാപങ്ങൾ അല്ലെങ്കിൽ അറിയാതെ സംഭവിച്ചു പോകുന്ന പാപങ്ങളെല്ലാം പൊറുക്കണേ എന്നാണ്. വർഹം കരുണ കാണിക്കണേ എന്ന് പറഞ്ഞാൽ പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും അള്ളാഹ്ക്ക് തൃപ്തിയുള്ള കാര്യങ്ങൾ ചെയ്യാനും ഉള്ള തൗഫീഖും അതുപോലെ മനസാന്നിധ്യവും സന്നദ്ധതയും ഒക്കെ കിട്ടണേ, അതിനുള്ള തൻ്റെ ഇടവും എല്ലാം തരണമേ എന്നാണ് വർഹം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിച്ചത്. അന്ത ഖൈറു റാഹിമീൻ, അതൊക്കെ ചെയ്യാവുന്നവരിൽ ഉത്തമൻ നീയാണല്ലോ, അഥവാ നിന്നെക്കാളും നിന്നെപ്പോലെ കാരുണ്യം കാണിക്കുന്ന മറ്റൊരുത്തനുമില്ല. റാഹിമീങ്ങളിൽ വാന്ത അർഹമുർ റാഹിമീൻ എന്ന് പറയുന്നത് പോലെയാണ് വാന്ത ഖൈറുർ റാഹിമീൻ എന്ന് പറയുന്നത്. കാരുണ്യം അല്പമുള്ള കാരുണ്യം കാണിക്കുന്ന, കിട്ടിയത് കൊണ്ട് കാരുണ്യം കാണിക്കുന്ന, കിട്ടിയ കഴിവ് കൊണ്ട് ഉമ്മ കുഞ്ഞിനോട് കാരുണ്യം കാണിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ മുകളിലാണ്, അതിനേക്കാളൊക്കെ ഉത്തമനാണല്ലോ എന്നാണ് ഈ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിൽ. കഴിഞ്ഞ ഖദ് അഫ്ലഹൽ മുഅ്മിനൂനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഒരു സാങ്കത്യമുണ്ട്, അത് നമുക്ക് തന്നെ കാണാൻ കഴിയുന്നതാണ്. മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ 109-ാമത്തെ ആയത്തിൽ പരലോകത്ത് വെച്ച് അള്ളാഹ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇന്നഹു കാന ഫരീഖും മിൻ ഇബാദി യഖൂലൂന റബ്ബന ആമന്ന ഫഗ്ഫിർ ലനാ വർഹംന വഅൻത ഖൈറുർ റാഹിമീൻ. അങ്ങനെ പറയുന്ന ഒരു ടീമിനെ നിങ്ങൾ കേട്ടിരുന്നല്ലോ. ഫത്തഖദ്തുമൂഹും സിഖ്രിയ, അവരെ നിങ്ങൾ പരിഹാസപാത്രങ്ങളാക്കി എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഇത് പറയുന്നവരെ പരിഹസിക്കുന്ന കാലത്താണ് ഈ സൂറത്ത് ഇറങ്ങുന്നത്. സത്യവിശ്വാസികൾ അന്ന് റബ്ബി അഗ്ഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ പറയുന്ന കാലത്ത് അവരെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ സൂറത്ത് വരുന്നത്. അതിലാണ് ഇത് പരാമർശിക്കുന്നത്. അഥവാ മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു, കാഫിർ വിജയിക്കുകയില്ല. പിന്നെ റബ്ബന അഗ്ഫിർ ലനാ വർഹംന അഗ്ഫിർ ലനാ വർഹംന അൻത ഖൈറുർ റാഹിമീൻ എന്ന് പറയുന്നവരെ പരിഹസിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളോട് പറയാണ്, അവർ പരിഹസിച്ചോളട്ടെ, അവർ വിജയിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തോളൂ, നിങ്ങൾ അവർ പരിഹസിക്കുന്നതാണെങ്കിലും ഇത് പറഞ്ഞുകൊള്ളൂ, നാഥാ പൊറുക്കണേ എന്നും കരുണ കാണിക്കണേ, നീ കരുണ കാണിക്കുന്നവരിൽ ഉത്തമനല്ലോ എന്ന നിങ്ങളുടെ പറയൽ തുടർന്നുകൊള്ളൂ, അവർ പരിഹസിച്ചു കൊള്ളട്ടെ. കാരണം ഇത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂനാണ്. അവർ എതിരാളികൾ പരിഹസിക്കുന്നവർ, അവർ ഇഹലോകത്തും പരലോകത്തും പരാജയപ്പെടാനും ഉള്ളതാണ്. അതുകൊണ്ട് പറയൽ തുടരട്ടെ എന്ന് പറയാനാണ് ഇത് അവസാനിപ്പിക്കുന്നത്. പ്രാർത്ഥനകളിൽ പല സ്ഥലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ചേർത്ത് വെച്ചത് കാണാൻ കഴിയും. ദൈനംദിന ജീവിതത്തിലെ പ്രാർത്ഥനയിൽ തന്നെ റബ്ബി അഗ്ഫിർ വർഹം അൻത ഖൈറുർ റാഹിമീൻ എന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ മുഅ്മിനൂൻ പൂർത്തിയാക്കാൻ ചെയ്ത നിഅമത്തിന് നന്ദിയുള്ളവരാകുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, പഠിച്ചവരും പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ് ഉത്തമർ എന്ന് പറഞ്ഞതിൽ നമ്മെ ഉൾപ്പെടുത്തുവാൻ അള്ളാഹു ഇത് പരിഗണിക്കുമാറാവട്ടെ. പോരായ്മകൾ, വീഴ്ചകൾ, അബദ്ധങ്ങളും ഒക്കെ വന്നിട്ടുണ്ടാകാൻ സാധ്യത ധാരാളമുണ്ട്. അള്ളാഹു അതൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ഖുർആൻ ശരിയായി പഠിക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും അവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനസ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റുസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.